നമസ്കാരം. ഇപ്പോൾ ഗുരുവായൂരാണ് നിൽക്കുന്നത്. നമ്മുടെ മമ്മൂക്കയുടെ ടർബോ എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയപ്പോൾ ഞാൻ ഒരുപാട് തിയേറ്റർ വിസിറ്റുകൾ ചെയ്തു. കോഴിക്കോട്, കോയമ്പത്തൂർ വരെ എത്തി. അപ്പോൾ സിനിമയ്ക്ക് നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ആ സിനിമയുടെ ഒരു റിപ്പോർട്ട് തിയേറ്ററുകളിൽ നിന്നും പോയിട്ട് നേരിട്ടെടുത്തത്. അപ്പോൾ പലവരും പറഞ്ഞു, പല ആളുകളും പറഞ്ഞു, നിങ്ങൾ ഭയങ്കരമായിട്ടുള്ള മമ്മൂട്ടി ഫാനാണ്, മമ്മൂട്ടിയുടെ പി ആർ ആണ്, അവർ കമ്പനി പറഞ്ഞു വിട്ടതാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ക്യാഷ് മേടിച്ചിട്ടാണ് വീഡിയോ ചെയ്യണമെന്നൊക്കെ പലരും പറഞ്ഞു വിട്ടാ. പക്ഷേ ഉം, വിശ്വസിക്കാത്തവരുണ്ട്, വിശ്വസിക്കുന്നവരുണ്ട്. എന്തെങ്കിലും ആയിക്കോട്ടെ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ പ്രൊമോഷനാണ്. അപ്പോൾ ആ ഒരു സിനിമയുടെ ഒരുപാട് വീഡിയോസുകൾ ഞാനിപ്പോൾ ഇന്നലെ തൃശ്ശൂർ രാഗത്തുനിന്ന് ചെയ്തു. അതുപോലെ തന്നെ കുറേ കുറേ വീഡിയോകൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ ഒരു റിപ്പോർട്ടുകൾ. അപ്പം ഇനി ഇതിനെതിരെ ഒരുപാട് പേര് വരും, മോഹൻലാലിൻ്റെ ടീം എനിക്ക് ക്യാഷ് തന്നിട്ടാണ് എന്നുള്ളതും പി ആർ വർക്കാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇപ്പം തന്നെ കമൻറ്റുകൾ വന്നു തുടങ്ങി ഓരോ വീഡിയോകൾക്ക് താഴെ. എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ നല്ല സിനിമയാണെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യും. ഇതപ്പോൾ ഗുരുവായൂർ ടൗണിൽ വെച്ചിട്ടാണ് ഇപ്പോൾ ഈ നിന്ന് കലക്കണ കലക്ക്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യം സത്യസന്ധമാണെങ്കിൽ നമുക്ക് ആരും ഭയക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ നെഗറ്റീവ് കമൻ്റ് അടിക്കണവർക്ക് തീർച്ചയായിട്ടും നെഗറ്റീവ് കമൻ്റ് അടിക്കാം. ഓക്കെ, അപ്പോൾ നല്ല സിനിമകൾ ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ നല്ല സിനിമയ്ക്ക് എപ്പോഴും സപ്പോർട്ട് ഉണ്ടായിരിക്കും. പ്രത്യേകിച്ച് സിനിമകളെ തകർക്കാൻ നോക്കിയാൽ, കുറ്റം പറയാൻ നോക്കിയാൽ നമ്മളെ കൊണ്ടാവുന്ന വീഡിയോകൾ നമ്മൾ ആ സിനിമയുടെ സപ്പോർട്ടിന് വേണ്ടി ചെയ്തു കൊടുക്കുന്നുള്ളതാണ്. ഓക്കെ, എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടും നമ്മുടെ കൂടെ നിൽക്കുന്നവരും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കുമെന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. Thank you. എന്തായാലും എമ്പുരാൻ ഇറങ്ങട്ടെ, എത്രയും പെട്ടെന്ന് തന്നെ സിനിമ കാണാനുള്ള ഒരു ഇതിലാണ്. ഒപ്പം തന്നെ ബസൂക്കയ്ക്കൊക്കെ വേണ്ടി വെയിറ്റിംഗ് ആണ് കേട്ടോ. എത്രയും വേഗം മമ്മൂക്കൊക്കെ തിരിച്ചു വരട്ടെ. അപ്പോൾ ഒരു കാര്യം കൂടി ഉണ്ട് വിട്ടുപോയത്, വേറെ ഒന്നല്ല, എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ഇപ്പോൾ വേൾഡ് റെക്കോർഡിട്ടുള്ള ടിക്കറ്റ് ബുക്കിംഗ് ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ പോയ സിനിമാ തിയേറ്റർ ഏതാണെന്നുള്ളതൊക്കെ ഇപ്പോൾ ഒരു മത്സരത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു കോഴിക്കോട് അപ്സര എന്ന് പറയുന്ന സിനിമാ തിയേറ്റർ ആയിരം സീറ്റുള്ള ഒരു സിനിമാ തിയേറ്ററാണ്. അവിടെയാണോ ഇനി കൂടുതൽ ടിക്കറ്റ് പോയേക്കണത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും നമ്മളൊരു റിപ്പോർട്ട് പോലെ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്കറിയുന്ന ഏ- ഏറ്റവും വലിയ തിയേറ്റർ കേരളത്തിലിപ്പോൾ നിങ്ങൾ ടിക്കറ്റ് എടുത്താൽ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അത് എവിടെയാണെന്നുള്ളതും കൂടി വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമ്മളവിടെ വന്നിട്ടൊരു വീഡിയോ ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം കൂടിയുണ്ട്. ഓക്കെ, thank you. അതുകൂടി എന്തായാലും ഒന്ന് മറക്കാതെ കമൻറ്റ് ചെയ്യാം കേട്ടോ, തിയേറ്ററിൻ്റെ പേര്.